ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി പത്രത്തിലെ പരസ്യം നോക്കുമ്പോൾ അതിൽ ഇരുപത് സോപ്പ് പൊടി വാങ്ങിക്കുവാണെങ്കിൽ ഭാഗ്യശാലിക്ക് ഒരു സ്വർണ്ണ നാണയോ ഒരു വെള്ളി നാണയോ സമ്മാനമായിട്ട് ഉണ്ടെന്നുള്ള പരസ്യം കാണുവാണ്. അങ്ങനെ അത് കാണുന്ന ശ്രുതിക്ക് വല്ലാതെ സന്തോഷം തോന്നുവാണ്. അപ്പൊ രാമേട്ടനോട് പറയും, അപ്പൊ എല്ലാവരും ഗോൾഡ് ആണ് പറയണത്. അപ്പൊ അങ്ങനെ മനോരമ പറയും, എനിക്കൊരു മാല വേണം, കമ്മൽ വേണം, മൂക്കുത്തി വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓർഡർ കൊടുക്കും. അപ്പൊ നമ്മുടെ അഞ്ജലി പറഞ്ഞിട്ട് എനിക്കൊരു വള മാത്രം മതി, ലാവണ്യ നിനക്കോ എനിക്കൊരു റിങ് മതി, മോതിരം മതി അങ്ങനെ പറയും. അപ്പൊ ശ്രുതി എടുത്തും അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്ക് എന്തെങ്കിലും വേണോ? ഏ വേണ്ട എന്ന് ശ്രുതി പറയും കേട്ടോ. ഹോ പിന്നെ ഇവൾക്ക് എന്ത് വാങ്ങിച്ചു കൊടുക്കാനാ, സ്വർണ്ണം വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നും ഇവക്കില്ല എന്ന് മനോരമ പറയുമ്പോ ശ്രുതിക്ക് അത് വിഷമമാവും. പക്ഷെ ശ്രുതി വിവേകം വേണ്ട, ഇത്രയും വിലയുടെ സാധനങ്ങളൊന്നും ശ്രുതി അല്ലെങ്കിൽ മേടിക്കത്തുമില്ല. അങ്ങനെ ശ്രുതി രാമേട്ടനോട് പറയും, എനിക്ക് ഇരുപത് സോപ്പ് പൊടി വാങ്ങിച്ചു തരൂ. എന്തിനാ മോൾ ഇരുപത് സോപ്പ് പൊടി എന്ന് ചോദിക്കുമ്പോൾ മനോരമ പറയുന്നുണ്ട്, ആ ഇവൾക്ക് കീറസാരിക്കാരുടെ കീറസാരിക്കാരി സാരിക്കാരിക്ക് വേറെ ആരെങ്കിലും കീറസാരി അലക്കി തുടച്ച് വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും വാങ്ങിച്ചു കൊടുക്കുന്ന പറയുവാണ്. അങ്ങനെ ഇതെല്ലാം തന്നെ നമ്മുടെ അശ്വിൻ മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രാമേട്ടൻ പുസ്തകക്കടയിൽ പോയി സോപ്പ് പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ മേശപ്പുറത്ത് വെക്കും. അതിനുശേഷം അപ്പുറത്തേക്കൊന്ന് പോകുന്നുണ്ട്. ആ സമയം അശ്വിൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിലൊരു സോപ്പ് പൊടിയുടെ പാക്കറ്റ് എടുത്തിട്ട് അതിന്റെ അടിവശത്ത് കീറും, ബ്ലേഡ് കൊണ്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് എനിക്ക് തോന്നുന്നു ഹിന്ദിയിൽ വെള്ളി നാണയമാണ് വെക്കണത്, അതുപോലെ തന്നെ വെള്ളി നാണയമോ അല്ലെങ്കിൽ ഗോൾഡ് നാണയമോ എന്തെങ്കിലും ഒന്ന് കയറ്റി വെച്ചിട്ട് പതുക്കെ ഫെവിക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെക്കും കേട്ടോ, അറിയാത്ത പോലെ തന്നെ ഒട്ടിച്ചു വെക്കും. അപ്പൊ അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വളരെ പ്രതീക്ഷയോട് കൂടി തന്നെ സോപ്പ് പൊടി ഓരോരോ പാക്കറ്റ് പൊട്ടിച്ച് കൈയിട്ട് നോക്കുമ്പോൾ അതിലില്ല. അപ്പൊ അവസാനം ഒരു അവസാനത്തെ പാക്കറ്റ് ഇരുപ ഇരുപതാമത്തെ പാക്കറ്റ് വരുവാട്ടോ. ശ്രുതിക്ക് ആകെ ടെൻഷനാവും. ലാവണ്യ മേഡം ഇതൊന്ന് പൊട്ടിക്കോ? അയ്യോ എനിക്ക് ടെൻഷനാവും ശ്രുതി, നീ തന്നെ ചെയ്തു. അഞ്ജലി മേഡം വേണ്ട വേണ്ട നീ തന്നെ ചെയ്തു, ഇതിലുണ്ടാവും ശ്രുതി, നീ വിഷമിക്കേണ്ട അത് പറയാണ്. നീ ഇത്രമാത്രം ആത്മാർത്ഥത്തോട് ചെയ്യണതില്ല, തീർച്ചയായിട്ടും അതിലുണ്ടാകും എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി കയ്യും കാലും ഇങ്ങനെ വിറച്ച് വിറച്ച് പതുക്കെ കൈയിട്ട് ഇങ്ങനെ നോക്കുമ്പോഴേക്കും എന്താ ശ്രുതി ഇതിലില്ലേ എന്ന് അഞ്ജലി ചോദിക്കുകയാണ്. ഇല്ല ഉണ്ട് മേഡം കിട്ടി എന്ന് പറയാണ്. അങ്ങനെ ആ വെള്ളി നാണയം എടുത്തിട്ട് ശ്രുതി അത് ഒരെണ്ണം അല്ല രണ്ട് വെള്ളി നാണയം വെക്കും കേട്ടോ. അങ്ങനെ അത് എടുത്തിട്ട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചത്തിലിങ്ങനെ കൈകൊട്ടി പിള്ളേരെ പോലെ ഭയങ്കര സന്തോഷത്തിൽ ചിരിക്കി പൊട്ടിക്കരി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കൈകൊട്ടി ചിരിക്കുക കേട്ടോ. അങ്ങനെ തുള്ളിച്ചാടുന്ന കാണുമ്പോൾ അശ്വിന് ഭയങ്കര സന്തോഷമാവാണ് ശ്രുതിയുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ കേട്ടോ. അപ്പൊ അത് ആ ഭാഗമാണ് ഇന്നലെ അതായത് നാളത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് കാണിക്കാൻ പോണത്. അതിനുശേഷം ലൈറ്റ് അലങ്കരിക്കാൻ പോകുമ്പോൾ ശ്രുതിയുടെ മേ അതായത് ലൈറ്റ് ഇങ്ങനെ അങ്ങനെ അതായത് ഇങ്ങനെ അതിന്റെ വയറൊക്കെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പടഞ്ഞ് കിടക്കുകയായിരിക്കും. അപ്പൊ നമ്മുടെ ഹെഡ്സെറ്റിന്റെ വയറൊക്കെ ഇങ്ങനെ കെട്ടിപ്പടഞ്ഞ് കിടക്കില്ല അതുപോലെ. അപ്പൊ ശ്രുതിക്ക് അത് ശരിയാക്കാൻ പറ്റിയിട്ട് ശ്രുതിയുടെ മേത്തൊക്കെ അത് വീഴും കേട്ടോ. അപ്പൊ അശ്വിൻ വന്ന് റെഡിയാക്കാൻ വേണ്ടി പോകുമ്പോഴാണെങ്കിൽ മുഖത്തറിയാണ്ട് ഇങ്ങനെ തൊടണ സീനില്ലേ, അത് ആ സമയത്താണ് കേട്ടോ. എന്തായാലും നാളെ നല്ല റൊമാൻറ്റിക് സീനൊക്കെ നടക്കാൻ പോകണം. നാളെ എന്നല്ല, ഇനി അങ്ങോട്ട് ഒരുപാട് റൊമാൻറ്റിക് സീൻസ് വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.